പണമായി നൽകുന്ന ക്യാഷ് ഡിവിഡൻഡ് എന്നതുപോലെ തന്നെ ബോണസ് ഷെയറുകളും കമ്പനിയിൽ നിന്ന് നിക്ഷേപകരെ തേടിയെത്തുന്ന പാരിതോഷികങ്ങളാണ്. നിശ്ചിത അനുപാതത്തിൽ സൗജന്യമായി നിക്ഷേപകർക്ക് കൈമാറുന്ന അധിക ഓഹരികളാണത്. അതായത് ഓഹരിയുടെ രൂപത്തിൽ നിക്ഷേപകർക്ക് കിട്ടുന്ന ഡിവിഡൻഡാണ് ബോണസ് ഷെയർ എന്ന് സാരം. അതിനാൽ സ്റ്റോക്ക് ഡിവിഡൻഡ് അല്ലെങ്കിൽ സ്ക്രിപ്പ് ഡിവിഡൻഡ് എന്നും ഇതിന് വിശേഷണമുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള പുതിയ വ്യാപാര ആഴ്ചയിൽ നിക്ഷേപകർക്കായി ബോണസ് ഷെയർ വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള അഞ്ച് ലിസ്റ്റഡ് കമ്പനികളാണ് Sandur Manganese and Iron Ores, Pidilite Industries, Time Technoplast, Nazara Technologies, Chandraprabhu International തുടങ്ങിയ ഓഹരികളാണ് ഉടൻ ബോണസ് ഷെയർ കൈമാറാൻ പോകുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ അഞ്ച് ഓഹരികളുടെ ബോണസ് ഇഷ്യൂ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം സന്തൂർ മാംഗനീസ്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ മാംഗനീസ് ഖനന കമ്പനിയാണ് Sandur Manganese and Iron Ores Limited. Karnataka കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം. എല്ലാ വർഷവും മുടങ്ങാതെ നിക്ഷേപകർക്ക് ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. ഇതിനിടെ രണ്ട് is to ഒന്ന് അനുപാതത്തിൽ നിക്ഷേപകർക്ക് ബോണസ് ഷെയർ നൽകുമെന്ന് സന്തൂർ മാംഗനീസ് പ്രഖ്യാപിച്ചിരുന്നു. ഇത് പ്രകാരം നിക്ഷേപകരുടെ പക്കലുള്ള ഓരോ സന്തൂർ മാംഗനീസ് ഓഹരിക്കും വീതം അധികമായി രണ്ട് സൗജന്യ ഓഹരികൾ കൂടി ലഭിക്കുന്നതായിരിക്കും. ഇതിന്റെ ഭാഗമായി അർഹരായ നിക്ഷേപകരെ നിശ്ചയിക്കുന്നതിനുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാകുന്നു. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ സന്തൂർ മാംഗനീസ് നൽകുന്ന രണ്ടാമത്തെ ബോണസ് ഇഷ്യൂ ആണിത്. കഴിഞ്ഞ ആഴ്ച നാനൂറ്റി എഴുപത്തെട്ട് രൂപയിലായിരുന്നു സന്തൂർ മാംഗനീസ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. രണ്ടാമത് പിഡിലൈറ്റ് ഇൻഡസ്ട്രീസ്. വിവിധതരം കൺസ്ട്രക്ഷൻ കെമിക്കലും സീലന്റുകളും പശകളും പോളിമർ എമൽഷനുകളും ഒക്കെ നിർമ്മിക്കുന്ന പ്രമുഖ കമ്പനിയാണ് പിഡിലൈറ്റ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെ ഓഹരി ഉടമകൾക്ക് മുടക്കമില്ലാതെ എല്ലാ വർഷവും ക്യാഷ് ഡിവിഡൻഡ് നൽകുന്ന പാരമ്പര്യമുള്ള ലാർജ് ക്യാപ് ഓഹരിയുമാണിത്. അതേസമയം ഒന്ന് is to ഒന്ന് എന്ന അനുപാതത്തിൽ ഓഹരി ഉടമകൾക്കായി ബോണസ് ഷെയർ നൽകുമെന്ന് പിഡിലൈറ്റ് ഇൻഡസ്ട്രീസ് അറിയിച്ചിരുന്നു. ഇത് പ്രകാരം നിക്ഷേപകരുടെ പക്കലുള്ള ഓരോ പിഡിലൈറ്റ് ഇൻഡസ്ട്രീസ് ഓഹരിക്കും അധികമായി ഒരു സൗജന്യ ഓഹരി വീതം ലഭിക്കുന്നതായിരിക്കും. ഇതിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച മൂവായിരത്തി നാൽപ്പത്തെട്ട് രൂപയിലായിരുന്നു പിഡിലൈറ്റ് ഇൻഡസ്ട്രീസ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. മൂന്നാമത്തെ ടൈം ടെക്നോപ്ലാസ്റ്റ്. വിവിധ പോളിമർ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഇന്ത്യൻ ബഹുരാഷ്ട്ര കമ്പനിയാണ് Time Technoplast Limited. Industrial packaging മേഖലയിൽ ആഭ്യന്തര വിപണിയിൽ കമ്പനിക്ക് മേധാവിത്വമുണ്ട്. വലിയ സൈസിലുള്ള പ്ലാസ്റ്റിക് ഡ്രംസ് നിർമ്മിക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ കമ്പനിയുമാണിത്. എല്ലാ വർഷവും നിക്ഷേപകർക്ക് മുടങ്ങാതെ ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാകുന്നു. അതേസമയം ഒന്ന് is to ഒന്ന് എന്ന അനുപാതത്തിൽ നിക്ഷേപകർക്ക് ബോണസ് ഷെയർ നൽകുമെന്ന് ടൈം ടെക്നോപ്ലാസ്റ്റ് പ്രഖ്യാപിച്ചിരുന്നു. ഇത് പ്രകാരം നിക്ഷേപകരുടെ പക്കലുള്ള ഓരോ ടൈം ടെക്നോപ്ലാസ്റ്റ് ഓഹരിക്കും അധികമായി ഒരു സൗജന്യ ഓഹരി വീതം ലഭിക്കുന്നതായിരിക്കും. ഇതിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിമൂന്നാകുന്നു. കഴിഞ്ഞ ആഴ്ച നാനൂറ്റി അൻപത് രൂപയിലായിരുന്നു ടൈം ടെക്നോപ്ലാസ്റ്റ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. നാലാമതായി നസാറ ടെക്നോളജീസ്. രാജ്യത്തെ ഏറ്റവും വലിയ ഓൺലൈൻ ഗെയിമിംഗ് സ്പോർട്സ് മീഡിയ പ്ലാറ്റ്ഫോമാണ് നസാറ ടെക്നോളജീസ് ലിമിറ്റഡ്. ഇന്ത്യക്ക് പുറമെ ആഫ്രിക്ക, വടക്കേ അമേരിക്ക തുടങ്ങിയ ഭൂഖണ്ഡങ്ങളിലെ വിവിധ വികസ്വര വികസിത രാജ്യങ്ങളിലും ഈ സ്മോൾ ക്യാപ് കമ്പനിക്ക് ബിസിനസ് സാന്നിധ്യമുണ്ട്. അതേസമയം പുതിയ വ്യാപാര ആഴ്ചയിൽ ഒന്ന് is to ഒന്ന് എന്ന അനുപാതത്തിൽ ഓഹരി ഉടമയ്ക്ക് ബോണസ് ഷെയർ നൽകുമെന്ന് നസാറ ടെക്നോളജീസ് അറിയിച്ചിരുന്നു. ഇത് പ്രകാരം നിക്ഷേപകരുടെ പക്കലുള്ള ഓരോ നസാറ ടെക്നോളജീസ് ഓഹരിക്കും അധികമായി ഒരു സൗജന്യ ഓഹരി വീതം ലഭിക്കുന്നതായിരിക്കും. ഇതിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്താറിനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ നസാറ ടെക്നോളജീസ് നടത്തുന്ന രണ്ടാമത്തെ ബോണസ് ഇഷ്യൂ ആണിത്. കഴിഞ്ഞ ആഴ്ച ആയിരത്തി അമ്പത്തിനാല് രൂപയിലായിരുന്നു നസാറ ടെക്നോളജീസ് അവരുടെ ക്ലോസിംഗ് കുറിച്ചത്. അഞ്ചാമത് ചന്ദ്രപ്രഭു ഇന്റർനാഷണൽ. വിവിധതരം കമ്മോഡിറ്റികളുടെയും കാർഷിക ഉൽപ്പന്നങ്ങളുടെയും വ്യാപാരത്തിൽ ശ്രദ്ധയൂന്നിരിക്കുന്ന മൈക്രോകാപ്പ് കമ്പനിയാണ് ചന്ദ്രപ്രഭു ഇന്റർനാഷണൽ ലിമിറ്റഡ്. കമ്പനിയുടെ വരുമാനത്തിലും ലാഭത്തിലും ഏറ്റക്കുറച്ചിലുകൾ പ്രകടമാണ്. ഏറ്റവും ഒടുവിൽ നിക്ഷേപകർക്ക് ക്യാഷ് ഡിവിഡൻഡ് നൽകിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലായിരുന്നു. അതേസമയം ഒന്ന് is to രണ്ട് എന്ന അനുപാതത്തിൽ നിക്ഷേപകർക്കായി ബോണസ് ഷെയർ നൽകുമെന്ന് ചന്ദ്രപ്രഭു ഇന്റർനാഷണൽ പ്രഖ്യാപിച്ചിരുന്നു. ഇത് പ്രകാരം നിക്ഷേപകരുടെ പക്കലുള്ള രണ്ട് ചന്ദ്രപ്രഭു ഇന്റർനാഷണൽ ഓഹരിക്ക് വീതം അധികമായി ഒരു സൗജന്യ ഓഹരി കൂടി ലഭിക്കുന്നതായിരിക്കും. ഇതിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ആറാകുന്നു. കഴിഞ്ഞ ആഴ്ച ഇരുപത് രൂപ ഇരുപത് പൈസയിലായിരുന്നു ചന്ദ്രപ്രഭു ഇന്റർനാഷണൽ ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതയ്ക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കമ്പനികളെക്കുറിച്ച് വിശദമായ പഠനം നടത്തുകയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക മാർഗ്ഗനിർദ്ദേശം നേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾ വിശേഷങ്ങളും ET Malayalam ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.